എന്തിനാ എന്ത് തരം രാഷ്ട്രീയമാണ് നിങ്ങൾ? നിങ്ങൾ ആരെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്? അത് എന്നിട്ട് ഈ വണ്ടിയിലിരുന്ന യാത്രക്കാരോട് യാതൊരുവിധ കമ്മിറ്റ്മെന്റും ഇല്ല. ഈ യാത്രയിൽ ഈ എം പി, ഈ ഈ എം എൽ എ, ഈ ഈ ഈ മേയറെയും അവരെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുകയാണ്. ഈ വണ്ടിയിൽ യാത്ര ഈ രാ- വൈകുന്നേരം പത്ത് പ- വൈകിട്ട് പത്ത് പത്തര ആയപ്പോ ഇറക്കി വിടുകയാണ് വെയിൽ. Look at the audacity. How you know you when നമ്മൾ ഇത് ജനങ്ങൾ കൂടെയുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. When you elect people, ഈ ചിഹ്നം മാത്രം നോക്കി കുത്തരുത്. At least he has the basic, അതായത് ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം.
ജനാധിപത്യ മൂല്യങ്ങൾ എന്നും ഏറ്റവും ഉന്നതമായി പരിപാലിക്കപ്പെടുന്ന ബ്രിട്ടനിലെ കേംബ്രിഡ്ജിലെ ഡെപ്യൂട്ടി മേയർ ബൈജു തിട്ടാലയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം ചാനൽ ചർച്ചയിൽ ശരിക്കും പൊട്ടിത്തെറിക്കുകയായിരുന്നു. കളായ രണ്ടുപേർ ഒരു വാഹനം തടഞ്ഞിടുകയും അർദ്ധരാത്രിയോടടുത്ത സമയത്ത് അതിലെ യാത്രക്കാരെ മുഴുവൻ വഴിയിലിറക്കി വിടുകയും ചെയ്യുക എന്ന് പറയുന്നത് ഏതെങ്കിലും ജനാധിപത്യ രാജ്യത്ത് നടക്കുമോ എന്നുള്ള ചോദ്യമാണ് ബൈജു ചോദിക്കുന്നത്. അപ്പം യു കെ പോലുള്ളൊരു രാജ്യത്തായിരുന്നെങ്കിൽ തീർച്ച എം എൽ എക്കും മേയർക്കുമെതിരെ കേസെടുക്കുമെന്നും രണ്ട് വർഷത്തിൽ കഴിയാത്ത ശിക്ഷയുള്ള കുറ്റകൃത്യമാണിതെന്നും അദ്ദേഹം തുറന്നടിക്കുന്നു. ജനങ്ങളോടോ ജനകീയ സംവിധാനത്തോടോ ജനാധിപത്യത്തോടോ സമർപ്പണമോ കമ്മിറ്റ്മെൻറ്റോ ഉള്ള ഏതെങ്കിലും ഒരു ജനപ്രതിനിധിക്ക് ഇത്തരത്തിലുള്ള വെറും ക്രൂരമായ ഒരു കാര്യം ചെയ്യാനാവുമോ? ഒന്നും യാത്ര ചെയ്യുന്ന യാത്രക്കാരെ മുഴുവൻ നടു റോഡിൽ പാതിരാത്രിയിൽ പറഞ്ഞയക്കുക എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പോലും ഒരു ജനാധിപത്യ രാജ്യത്ത് കഴിയുകയില്ല. സാക്ഷര കേരളം അത്രമേൽ അധപ്പതിച്ചിരിക്കുന്നു ഇന്ന്. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ കേരളം തല താഴ്ത്തുന്നു.